Hello, welcome to Aifer Education. This is Musina. UGC NET എക്കണോമിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 ഡിസംബർ നെറ്റിൽ വന്നിട്ടുള്ള ഒരു ടഫസ്റ്റ് ക്വസ്റ്റ്യൻ, ടഫസ്റ്റ് അല്ലെങ്കിൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ്. ഓക്കെ, ആ ഒരു കോൺസെപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും ക്വസ്റ്റ്യൻസ്, വരും എക്സാമുകളിൽ ആ കോൺസെപ്റ്റ് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. So unstable equilibrium and stable equilibrium എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, എന്തായിരുന്നു 2023 ഡിസംബറിൽ നിങ്ങളെ കുഴക്കിയ ആ ചോദ്യം എന്ന് നമുക്കൊന്ന് നോക്കാം. Okay, so this is the question. ഇങ്ങനൊരു ഗ്രാഫ് തന്നിട്ട് രണ്ട് ഇക്വിലിബ്രിയംസ് തന്നു, ആൻഡ് ഇതിലേതാണ് സ്റ്റേബിൾ ഇക്വിലിബ്രിയം, ഏതാണ് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം എന്നായിരുന്നു ചോദ്യം. In the given figure, DD is the demand curve and SS is the supply curve in a market. Choose the right answer from the following, and the options are: there is no stable equilibrium, E2 is a stable equilibrium though E1 is an unstable equilibrium, E1 is a stable equilibrium though E2 is an unstable equilibrium, both E1 and E2 are stable equilibria. So ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ചിലർ പഠിച്ചിട്ടുണ്ടാകും, പക്ഷേ ഇതിന് കുറച്ചൊരു ട്രിക്കി ആയിട്ട് വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് പറയാം. കാരണം നമ്മളൊരു ഒബ്ജക്റ്റീവ് എക്സാമാണ് എഴുതാൻ പോകുന്നത് അല്ലേ? 300 ചോദ്യങ്ങളെയാണ് നമ്മൾ വെറും 3 മണിക്കൂർ കൊണ്ട് നേരിടുന്നത്. ഓക്കെ, 300 മാർക്കിനുള്ള 150 ചോദ്യങ്ങളെ, ആ 150 ചോദ്യങ്ങളെ 3 മണിക്കൂർ കൊണ്ട് നേരിടുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യന് 1.2 സെക്കൻഡാണ് നമുക്ക് കിട്ടുന്നത്. സോ ഈ അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിൻ്റെ കോൺസെപ്റ്റ് ഒരു 1.2 സെക്കൻഡ് കൊണ്ട് നമുക്കത് ഗ്രാഫ് വരച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. First of all, let me tell you എന്താണ് സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആൻഡ് എന്താണ് unstable equilibrium. Okay, stable equilibrium എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, an equilibrium condition is said to be stable if any deviation from the equilibrium will bring into operation of market forces which push us back towards equilibrium. എന്ന് വെച്ചാൽ ഒരു ഇക്വിലിബ്രിയം കണ്ടീഷനിൽ നിന്നും എന്തെങ്കിലും വ്യതിയാനം സംഭവിച്ചാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ ഡിമാൻഡ് കർവ് ആണെങ്കിൽ അവിടെ നമ്മൾ ക്വാണ്ടിറ്റി ഡിമാൻഡും പ്രൈസുമാണ് എന്താക്കുന്നത്, ഗ്രാഫ് ചെയ്യുന്നത്. ആൻഡ് സപ്ലൈ കർവ് ആണെങ്കിൽ സപ്ലൈ ക്വാണ്ടിറ്റി ഓഫ് സപ്ലൈയും പ്രൈസും. സോ ഈ പ്രൈസ് ലെവലിലോ ക്വാണ്ടിറ്റി ഓർ സപ്ലൈൻ്റെ ആ ഒരു ഡിമാൻഡ് ഓർ സപ്ലൈൻ്റെ ക്വാണ്ടിറ്റി ലെവലിലോ എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഇക്വിലിബ്രിയത്തിൽ ഒരു ഡിസ്റ്റർബൻസ് വരും അല്ലേ? ആ ഡിസ്റ്റർബൻസ് വന്നാലും തിരിച്ചതേ ഇക്വിലിബ്രിയത്തിലോട്ട് ആ പോയിന്റുകൾ കൺവേർജ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, ആ പോയിന്റുകൾ കൺവേർജ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സ്റ്റേബിൾ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഇനി ഒരു ഇക്വിലിബ്രിയം ഉണ്ട്, പക്ഷേ പ്രൈസിലോ ഡിമാൻഡിലോ സപ്ലൈയിലോ എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ചുകൾ ആ ഇക്വിലിബ്രിയത്തിൽ നിന്നും ഡീവിയേറ്റ് ചെയ്ത് കൺവേർജ് ചെയ്ത് പോകാനുള്ള അല്ലെങ്കിൽ ഡൈവേർജ് ചെയ്ത് പോകാനുള്ള ഒരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്, ഡൈവേർജ് ചെയ്ത് പോകാനുള്ള ടെൻഡൻസിയാണ് കാണിക്കുന്നത് എങ്കിൽ അതാണ് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം. അപ്പോൾ ഗ്രാഫ് വെച്ച് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അത് സബ്ജക്റ്റീവായിട്ട് നമുക്കൊരു എക്സാമിന് വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ ഇതൊരു ഒബ്ജക്റ്റീവ് എക്സാമിന് ഇത് കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ള ഒരു ചെറിയ ഐഡിയ ആണ് പറയാൻ പോകുന്നത് കേട്ടോ. If instead we move further away from equilibrium, we have a situation of unstable equilibrium. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ ഒരു പോയിന്റിൽ നിന്നും എവേ, ദൂരേക്ക് മാറി പോകുകയാണെങ്കിൽ അത് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണ്. അപ്പോൾ ഈ അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ഒക്കർ ചെയ്യാനുള്ള കണ്ടീഷനാണ് അടുത്തത് പറയാൻ പോകുന്നത് കേട്ടോ. For unstable equilibrium to occur, the market supply curve must be negatively sloped. So supply curve എന്തായിരിക്കണം? Negatively sloped. Normal supply curve എങ്ങനെയാണ്? പോസിറ്റീവ്ലി സ്ലോപ്ഡ് ആണ് അല്ലേ? ഡിമാൻഡ് കർവും പ്രൈസും ആണെങ്കിൽ, ഡിമാൻഡും പ്രൈസും ആണെങ്കിൽ ഡിമാൻഡ് കർവ് അഥവാ ഇതിപ്പോൾ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ ഡിമാൻഡ് കർവ് വരക്കുകയാണെങ്കിൽ അത് നെഗറ്റീവും, ആൻഡ് പ്രൈസും ക്വാണ്ടിറ്റിയും സപ്ലൈ കർവ് ആണെങ്കിൽ അത് പോസിറ്റീവുമാണ് പൊതുവേ ആവാറുള്ളത്. പക്ഷേ ഒരു അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ഒക്കർ ചെയ്യണമെങ്കിൽ നെഗറ്റീവ്ലി സ്ലോപ്ഡ് ആവണം നമ്മുടെ supply curve. So supply curve ഇങ്ങനെ വരണം, സപ്ലൈ കർവ് നെഗറ്റീവ്ലി സ്ലോപ്ഡ് ആയിരിക്കണം and less steeply inclined. Less steeply inclined. Inclined means ചെരിവ് അല്ലേ? ആ ചെരിവിന് ചെറിയ ചെരിവേ ഉണ്ടാവാൻ പാടുള്ളൂ, ലെസ് സ്റ്റീപ്പായിരിക്കണം than the negatively sloped market demand curve. എന്തിനേക്കാളും? നെഗറ്റീവ്ലി സ്ലോപ്ഡ് മാർക്കറ്റ് ഡിമാൻഡ് കർവിനേക്കാളും ചെറിയ ചെരിവായിരിക്കണം. എന്ന് വെച്ചാൽ ഡിമാൻഡ് കർവിന് വലിയ ചെരിവും സപ്ലൈ കർവിന് ചെറിയ ചെരിവും. ആ പോയിന്റ് എവിടെയാണോ അവിടെയാണ് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ഒക്കർ ചെയ്യുന്നത്. സോ നമുക്ക് എഗെയിൻ ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ, എന്തായിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ? സി, ഇവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. E1 എന്നുള്ള പോയിന്റ് നോക്കൂ കേട്ടോ. E1 എന്നുള്ള പോയിന്റ് നമ്മുടെ കണ്ടീഷൻ എന്താണ്? Supply curve negative slope, ശരിയല്ലേ? സപ്ലൈ കർവ് നെഗറ്റീവ് സ്ലോപ്പ് അല്ലേ? ഇതാണ് നമ്മുടെ സപ്ലൈ കർവ്. ഓക്കെ, സോ അത് നെഗറ്റീവ് സ്ലോപ്പാണ്. ഓക്കെ, കാരണം എന്താ ഇങ്ങനെ വരക്കുക എന്ന് പറയുമ്പോൾ the graph is like this and this is price, this is quantity അല്ലേ? And or this is y axis, this is x axis. X കൂടുമ്പോൾ വൈ കുറയുന്നുണ്ടോ അല്ലെങ്കിൽ വൈ കൂടുമ്പോൾ എക്സ് കുറയുന്നുണ്ടോ എന്നുള്ളതാണ് അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ പ്രൈസ്, ആദ്യത്തെ ക്വാണ്ടിറ്റി. ആ സമയത്ത് പ്രൈസ് ഇത്രയാണ്. രണ്ടാമത് പ്രൈസ് ഇത്രയായപ്പോൾ ക്വാണ്ടിറ്റി എന്തായി? കൂടി. അതായത് ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയുന്നുണ്ട്. അതിനെയാണ് നമ്മൾ നെഗറ്റീവ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഡിക്രീസിങ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ സപ്ലൈ കർവ് നെഗറ്റീവ് ഫംഗ്ഷൻ ആണ്, ഓർ നെഗറ്റീവ് സ്ലോപ്പാണ്, നെഗറ്റീവ് സ്ലോപ്പാണ്. ആൻഡ് what about demand കർവിൻ്റെ? ഇനി എന്താ വേണ്ടത്? സപ്ലൈ കർവിൻ്റെ സ്ലോപ്പ് ലെസ് സ്റ്റീപ്പർ ആകണം, ലെസ് സ്റ്റീപ്പർ ആവണം അല്ലേ, ലെസ് സ്റ്റീപ്പർ ആവണം. അപ്പം നമുക്ക് നോക്കാം, ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പ് കോൺസ്റ്റൻ്റ് ആണ് അല്ലേ? ഒരു സ്ട്രെയിറ്റ് ലൈനിന് എവിടെയായാലും അതിൻ്റെ സ്ലോപ്പ് എന്തായിരിക്കും? കോൺസ്റ്റൻ്റ് ആയിരിക്കും. What is the slope? Delta y by delta x. Or നമ്മൾ ഒരു കർവ് ആണെങ്കിൽ നമ്മൾ ടാൻജൻറ്റ് വരക്കും അല്ലേ? ആ ടാൻജൻറ്റിൻ്റെ സ്ലോപ്പിനെയാണ് നമ്മൾ കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു കർവ് ആണെങ്കിൽ നമ്മളിങ്ങനെ ടാൻജൻറ്റ് വരക്കും, അതിൻ്റെ സ്ലോപ്പിനെയാണ് കാണിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് ഡിഫറൻഷ്യേറ്റ് ചെയ്യും. ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്ലോപ്പിന് എന്താണ്? Slope equal to dy by dx എന്ന് കിട്ടും. That is the equation for finding slope. അപ്പോൾ ഈ കേസിൽ ഇത് ലെസ് സ്റ്റീപ്പർ ആണോ മോർ സ്റ്റീപ്പർ ആണോ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ടാൻജൻറ്റ് വരക്കുക. ഓക്കെ, അപ്പോൾ E1 എന്നുള്ള ഇക്വിലിബ്രിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കൂ. E1 എന്നുള്ള ഇക്വിലിബ്രിയത്തിൻ്റെ പ്രത്യേകത, E1-ൽ ഡിമാൻഡ് കർവ് സ്ലോപ്പ് ഇങ്ങനെ അല്ലേ? E1-ൻ്റെ ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പ് this. Okay, supply കർവിൻ്റെ slope എന്താണ്? അതിൻ്റെ ടാൻജൻറ്റ് ഇതാണല്ലോ പോയിന്റ്, അതിലേക്കൊരു ടാൻജൻറ്റ് വരച്ചാൽ അത് കുത്തനെയാണ്. ഓക്കെ, ഇനി ചെരിവ് പറയുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. This is more steeper, this is flatter. ചെരിവ് ഏതാ കൂടുതലെന്ന് ചോദിച്ചാൽ ഇതാണ്. കുത്തനെയുള്ള ചെരിവിനെയാണ് നമ്മൾ ചെരിവ് എന്ന് പറയുക എക്കണോമിക്സിൽ അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൽ കേട്ടോ. സോ ഇത് കൂടുതൽ ചെരിവുള്ളത്, ഇത് ചെരിവില്ലാത്തത്, സ്ലോപ്പ് ഈക്വൽ ടു 0. സോ ഇപ്പോൾ ഇങ്ങനൊരു സാധനവും ഇങ്ങനൊരു സാധനവും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് സ്ലോപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇതാണ് മോർ സ്റ്റീപ്പ്, ഇതാണ് മോർ സ്റ്റീപ്പ്, ഇതാണ് ലെസ് സ്റ്റീപ്പ്, ലെസ് സ്റ്റീപ്പ്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ ഏതാണ് മോർ സ്റ്റീപ്പ്, ഏതാണ് ലെസ് സ്റ്റീപ്പ്? ഇവിടെ ഇപ്പോൾ മോർ സ്റ്റീപ്പ് സപ്ലൈ കർവാണ്, ലെസ് സ്റ്റീപ്പ് ഡിമാൻഡ് കർവാണ്. നമ്മുടെ condition less steep supply curve ആവണം അൺസ്റ്റേബിൾ ആവാൻ. അപ്പോൾ ഇത് സ്റ്റേബിൾ ആണ്, ഇത് സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണ്, സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണ്. ഇനി coming to point E2. E2 എന്നുള്ള ഇക്വിലിബ്രിയത്തിൽ എന്താണ് അവസ്ഥ? E2 എന്നുള്ള ഇക്വിലിബ്രിയത്തിൽ ഡിമാൻഡിൻ്റെ സ്ലോപ്പൊക്കെ same. What about supply? This അല്ലേ? ആ ഒരു പോയിന്റിന് നമ്മൾ ടാൻജൻറ്റ് വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ. സോ ഈ പോയിന്റിനേക്കാളും ഈ ഡിമാൻഡിനേക്കാളും ഈ പോയിന്റിനേക്കാളും ഡിമാൻഡിൻ്റെ സ്ലോപ്പിനേക്കാളും സപ്ലൈൻ്റെ സ്ലോപ്പ് ലെസ് സ്റ്റീപ്പറാണ് അല്ലേ? ഇത് ലെസ് സ്റ്റീപ്പറാണ്, ലെസ് സ്റ്റീപ്പർ. അപ്പോൾ അതല്ലേ നമ്മുടെ condition for unstable equilibrium. So this point E2 is the unstable equilibrium, unstable equilibrium. അപ്പോൾ This is unstable and this is stable. So the answer is E1 is a stable equilibrium and E2 is an unstable equilibrium. Answer is C. Hope it is clear. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിൻ്റെയും സ്റ്റേബിൾ ഇക്വിലിബ്രിയത്തിൻ്റെയും കണ്ടീഷൻ. സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആകുമ്പോൾ യാതൊരുവിധ ചേഞ്ച് വന്നു കഴിഞ്ഞാലും, ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാലും തിരിച്ചതേ ഇക്വിലിബ്രിയത്തിലോട്ട് തന്നെ കൺവേർജ് ചെയ്ത് വരികയാണെങ്കിൽ അത് സ്റ്റേബിൾ ഇക്വിലിബ്രിയം. ആ ഇക്വിലിബ്രിയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിൽ, ഡൈവേർജ് ചെയ്ത് പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിൽ അതാണ് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം. ഓക്കെ, അതിൽ നമുക്കൊരു ഒബ്ജക്റ്റീവ് എക്സാമിൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനുള്ള ഒരു ഐഡിയ ആണ് ഞാനിന്ന് പറഞ്ഞു തന്നത്. അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ്ലി സ്ലോപ്ഡ് സപ്ലൈ കർവ് ആണോ എന്ന് നോക്കാം. അതിൽ ഏത് പോയിന്റിലാണോ ഡിമാൻഡ് കർവിനേക്കാളും ലെസ് സ്റ്റീപ്പറായിട്ട് സപ്ലൈ കർവ് വരുന്നത് അവിടെയാണ് അൺസ്റ്റേബിൾ ഇക്വിലിബ്രിയം ഒക്കർ ചെയ്തത്. This is the basic concept. Hope it is clear. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ഇനി വന്നു കഴിഞ്ഞാൽ തെറ്റിക്കാതിരിക്കുക. അപ്പോൾ ഗ്രാഫ് എങ്ങനെയും വരാം, നിങ്ങളിത് എന്ത് ചെയ്താൽ മതി, സപ്ലൈ കർവ് നെഗറ്റീവ് സ്ലോപ്പ് ആണോ നോക്കുക, ആൻഡ് ഏത് പോയിന്റിലാണ് ലെസ് സ്റ്റീപ്പറായിട്ട് സപ്ലൈ കർവ് വരുന്നത് നോക്കുക. Okay, so all the best for your preparation. Here is a QR code for you. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതുപോലത്തെ ക്ലാസ്സുകളും അതുപോലെ ഡെയിലി പോൾ ക്വസ്റ്റ്യൻസും വോയിസ് നോട്ടുകളായിട്ട് ഓരോ കോൺസെപ്റ്റിനെ കുറിച്ചും അതുപോലെ മെറ്റീരിയൽസൊക്കെ കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് UGC NETന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള QR കോഡുകളാണ്. പേപ്പർ 1-നും പേപ്പർ 2 എക്കണോമിക്സിനുമുള്ള ഗ്രൂപ്പുകളാണിത്. ഓൾസോ നിങ്ങൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴിയും ആ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാം. ആൻഡ് നമ്മുടെ അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യാണ്. എല്ലാവർക്കും all the best for your preparation. This is Mohsina signing off. Thank you.